Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം 36. രചന ഫൗസിയ നൗഷാദ്. മരുന്നൊക്കെ എടുക്കാൻ വരട്ടെ, ഞാൻ പറഞ്ഞ കാര്യം ചെയ്തോ നിങ്ങൾ രണ്ടാളും? വേദികയെ നോക്കി മുത്തശ്ശി ചോദിച്ചു. എന്താ മുത്തശ്ശി, എന്ത് കാര്യം? അപ്പോ അതും മറന്നൂലേ? ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയോടി? ഐഷ്, ഇല്ല മുത്തശ്ശി, ഉടനെ പോവാം. സിദ്ധുവേട്ടൻ ഓരോ തിരക്കായിട്ട്. സിദ്ധുവിനെ ഇങ്ങ് വിളിക്ക്, ഞാൻ ചോദിക്കാം അവനോട്. സിദ്ധുവേട്ടൻ ഓഫീസിൽ പോവാൻ റെഡിയാവുകയാ. അതിനെന്താ, പോയി വിളിച്ചിട്ട് വാ വേഗം. അവൾ മടിയോടെ മുറിയിലേക്ക് വന്നു. സിദ്ധാർത്ഥ് ഓഫീസിൽ പോകാനുള്ള സാധനങ്ങൾ ബാഗിലെടുത്ത് വെക്കുകയാണ്. വേദിക വന്നു നിൽക്കുന്നത് കണ്ട് അവൻ തലയുയർത്തി നോക്കി. എന്തേ? മുത്തശ്ശി വിളിക്കുന്നുണ്ട്. എന്താ കാര്യം? അറിയില്ല, വേഗം വരാൻ പറഞ്ഞു. നീ ചെല്ല്, ഞാൻ വരാം. അവൻ ഷോക്സ് ധരിച്ച ശേഷം അവൾക്ക് പിന്നാലെ നടന്നു. എന്തേ മുത്തശ്ശി വിളിച്ചത്? ഓഫീസിൽ പോകണമായിരുന്നു. ഇന്ന് നീ പോണില്ല. അതെന്താ? നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ സിദ്ധു? അമ്പലത്തിൽ പോവാനല്ലേ, അത് അടുത്ത ആഴ്ച പോയാ പോരെ മുത്തു. പോരാ, ഇന്ന് തന്നെ പോകണം, മുത്തശ്ശി തറപ്പിച്ചു പറഞ്ഞു. മുത്തശ്ശി എന്തിനാ വാശി പിടിക്കുന്നത്? വാശി തന്നെയാ. മുത്തശ്ശിയുടെ വാക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ ചെയ്യ്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യ്, മുത്തശ്ശി പിണങ്ങി. വാ വേദ, റെഡിയാവൂ, പോവാം. ആ, പോവുമ്പോ നീ മുണ്ടെടുത്ത് പോയാ മതി, വേദു സാരിയും. വേഗം റെഡിയായി വാ, രണ്ടാളെ ഞാനൊന്ന് കാണട്ടെ. മുത്തശ്ശി അവരെ നോക്കാതെ കൃത്രിമ ഗൗരവത്തിൽ പറഞ്ഞതും സിദ്ധു ദേഷ്യത്തോടെ മുറിയിലേക്ക് പോയി. നീ എന്ത് നോക്കി നിൽക്കാ, വേഗം ചെല്ലടി പെണ്ണെ. അവർ രണ്ടാളും കടന്നുപോയത് മുത്തശ്ശിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. മുത്തശ്ശിയുടെ ഓരോ വാശി, ഇനിയിപ്പോ ഞാൻ ലീവ് എടുക്കേണ്ടി വരുമല്ലോ, സിദ്ധു ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ പോവാതിരുന്നാ പോരെ, മുത്തശ്ശിയോട് ഉറപ്പിച്ചങ്ങ് പറഞ്ഞേക്ക്. അങ്ങനെ പറഞ്ഞെങ്കിലും ക്ഷേത്രത്തിൽ പോകാനുള്ള ആഗ്രഹം അവൾക്കുണ്ടായിരുന്നു. ഞാൻ മുത്തശ്ശിയോടൊന്നും അങ്ങനെ കടുപ്പിച്ച് പറയാറില്ല. ഈ വീട്ടിൽ ഏറ്റവും അധികം ഞാൻ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും മുത്തശ്ശിയെയാ. മുത്തശ്ശി പറഞ്ഞ കാര്യം അനുസരിക്കാറുമുണ്ട്. എന്തായാലും പോവാം, നീ റെഡിയാവ്. അവൾ അലമാരയിൽ നിന്ന് സ്വർണ്ണക്കരയുള്ള ഇളം ചുവപ്പ് നിറമുള്ള സാരി തിരഞ്ഞെടുത്തു. അവൻ വാങ്ങിക്കൊടുത്തതിൽ ഇനിയും പുതിയത് ഒരുപാടുണ്ട്. വലുതായി പുറത്തേക്ക് പോവാത്തത് കൊണ്ട് ആവശ്യവും വന്നില്ല. സാരി വിവാഹത്തിന് ഉടുത്തതാണ്, അതോ ആരോ ഉടുത്തു തന്നതുമാണ്. അത്യാവശ്യം അറിയാം. സിദ്ധു ചുവന്ന ഷർട്ടും വെള്ള മുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത്. അവന് മുണ്ട് നല്ല രീതിയിൽ ചേരുന്നുണ്ടായിരുന്നു. അവന്റെ കുറുകിയ കണ്ണുകളും നെറ്റിയിലേക്ക് വീണ് കിടന്ന നീണ്ട മുടിയും അവന്റെ ഭംഗി എടുത്തു കാണിച്ചു. വേദ ബാത്റൂമിൽ നിന്ന് ബ്ലൗസും പാവാടയും ധരിച്ച് സാരി മേലെ കൂടി അലസമായി ധരിച്ച ശേഷം മടിയോടെ പുറത്തേക്കിറങ്ങി വന്നു. സിദ്ധുവിനെ അവൾ ചമ്മലോടെ നോക്കി. അവന് കാര്യം മനസ്സിലായി. ഞാൻ പുറത്തു നിൽക്കാം, വേഗം ആവട്ടെ. അവൾ ക്ഷമയോടെ സാരി ഉടുത്തു തുടങ്ങി. കുറെ നേരമായിട്ടും അവൾ ഇറങ്ങി വരാത്തത് കൊണ്ട് സിദ്ധു വന്ന് ഡോറിൽ തട്ടി. അതെ, ഒന്ന് കയറി വരുമോ? അവൻ അകത്തേക്ക് കയറിയതും അവൾ പാതി മാത്രം ഉടുത്ത് പ്ലീറ്റ് പിടിക്കാതെ നിസ്സഹായതയോട് നിൽക്കുകയാണ്. ഈ പ്ലീറ്റ് ഒന്ന് പിടിച്ചു തരുമോ? അവൾ മടിയോടെ ചോദിച്ചു. അവന്റെ ചുണ്ടിലൊരു നിഗൂഢമായ പുഞ്ചിരി വിടർന്നു. ഒറ്റയ്ക്കങ്ങ് ചെയ്താ പോരെ, എന്നെ എന്തിനാ വിളിക്കുന്നത്? പിന്നെ എനിക്കതല്ലേ പണി. പ്ലീസ് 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 സിദ്ധു ഏട്ടാ, ഇത് എന്നെക്കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല, അവളെ കെഞ്ചി.
ഓക്കെ. അവൻ അവളുടെ അടുത്ത് വന്ന് താഴെ നിന്ന ശേഷം പ്ലീറ്റ് ഭംഗിയായി പിടിക്കാൻ തുടങ്ങി. അല്പനേരത്തിനുള്ളിൽ അവനത് ഭംഗിയായി ചെയ്തു കഴിഞ്ഞു. അവളുടെ വയറ് പകുതിയും അവന് കാണാമായിരുന്നു. അവൻ പ്ലീറ്റ് പിടിച്ച് വയറിൽ കുത്തിയതും അവളുടെ കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി. അവൻ തന്നെ സാരി വയറ് കാണാതെ മുന്നിലേക്ക് പിടിച്ചു വെച്ചു കൊടുത്തു. അതെ, ഇത് പബ്ലിക് പ്രോപ്പർട്ടി അല്ല. അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി. അവൻ എഴുന്നേറ്റു. ഇപ്പോ സെറ്റായി. ഇനി ബാക്കി ചെയ്തോ. അവൻ കണ്ണടച്ചു കാണിച്ചു പുറത്തേക്ക് പോയതും അവളുടെ കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. ആ സാരി അവൾക്ക് നല്ലപോലെ ചേരുന്നുണ്ടെന്ന് സ്വയം മനസ്സിലായി. കണ്ണുകളിൽ വാലിട്ട് കൺമഷി എഴുതി. സാധാരണ കണ്ണിൽ കൺമഷി വെറുതെ ഇടുമെന്നല്ലാതെ ഇങ്ങനെയൊന്നും എഴുതാറില്ല. മറ്റൊന്നും തന്നെ അവൾ മുഖത്ത് തൊട്ടില്ല. മുടി ഭംഗിയായി മേൽഭാഗം കെട്ടിയ ശേഷം താഴേക്ക് സ്വതന്ത്രമായി അഴിച്ചിട്ടു. നെറ്റിയിൽ ചെറിയൊരു പൊട്ടും. സിദ്ധുവേട്ടാ കഴിഞ്ഞു, വന്നോ. അവൾ വിളിച്ചു പറഞ്ഞതും അവൻ അകത്തേക്ക് വന്നു. എങ്ങനെയുണ്ട്? അവൾ അവന് നേരെ നിന്ന് കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അവന് കണ്ണെടുക്കാനായില്ല. അവളെ തന്നെ നോക്കി നിന്ന് പോയി. ശരിക്കും ദേവിയെ പോലെയുണ്ട്. ഒരുങ്ങാതെ തന്നെ സുന്ദരിയാ. അതിന്റെ കൂടെ ചെറിയ അലങ്കാരങ്ങൾ കൂടിയായപ്പോ എന്റെ ഈശ്വരാ, എന്ത് ഭംഗിയാ, കണ്ണ് തട്ടാതിരിക്കട്ടെ. അവൻ മനസ്സിൽ പറഞ്ഞു. അത്ര പോരാ. അവൻ കണ്ണ് പിൻവലിച്ചു പറഞ്ഞതും അവളുടെ മുഖം മങ്ങി. അവൻ അവളുടെ പിന്നാലെ വന്നു നിന്ന ശേഷം അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തിക്കൊടുത്തു. അവർ രണ്ടാളും മുത്തശ്ശിയുടെ അടുത്ത് വന്നു. മുത്തശ്ശി അല്പസമയം അവരെ നോക്കിയിരുന്നു. എന്റെ പൊന്നു മക്കളെ, ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് സുന്ദരമാണെന്നോ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഭഗവാൻ ചേർത്ത് വെച്ച രണ്ട് പേര്, ആരും ഒന്ന് നോക്കി നിന്ന് പോവും. മുത്തശ്ശിക്ക് സന്തോഷമായി. പോയി വാ മക്കളെ. അവർ രണ്ടാളും മുത്തശ്ശിയുടെ കാൽ വന്ദിച്ചു. മുത്തശ്ശിയുടെ അനുഗ്രഹം എന്റെ മക്കൾക്ക് എന്നും ഉണ്ടാവും. പോയി വരൂ. അവർ രണ്ടുപേരും ഇറങ്ങി. എവിടെ സിദ്ധു നിങ്ങൾ പോകുന്നേ? ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ. അഞ്ജലിയും ദിവ്യയും അത് കേട്ടൊന്ന് തറച്ചു നിന്നു. എന്തേ പെട്ടെന്ന്? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും വന്നേനല്ലോ. പെട്ടെന്നെടുത്ത തീരുമാനമാണമ്മ, പോയി വരാം. വേദികയുടെ ഭംഗി നോക്കി അസൂയയോടെ ദിവ്യ നിന്നു. കാറിനുള്ളിലെ നിശബ്ദതയ്ക്ക് ഭാരമേറിയിരുന്നു. ഇന്നലെ രാത്രിയിലെ വാക്കുകൾ ആ ഇടുങ്ങിയ സ്ഥലത്ത് ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് പോലെ വേദയ്ക്ക് തോന്നി. ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം വേദ. ആദ്യമായിട്ടാണ് അവർ ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങിയുള്ള ഒരു യാത്ര. സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. സ്റ്റിയറിംഗിൽ വിരലുകൾ അമർത്തി ദൂരേക്ക് കണ്ണും നട്ട് ഇരിക്കുന്ന അവന്റെ മുഖം ഗൗരവപൂർണമായിരുന്നു. ഇന്നലെ വരെ ആ മുഖത്തുണ്ടായിരുന്ന നേരിയ സൗഹൃദഭാവം പോലും ഇന്നിവിടെയില്ല. പകരം മുറിവേറ്റ ഒരു പുരുഷന്റെ നിസ്സംഗത മാത്രം. ക്ഷേത്രമുറ്റത്ത് കാർ നിർത്തിയപ്പോൾ അവനൊന്നും മിണ്ടാതെ പുറത്തിറങ്ങി. വേദ സാരിത്തുമ്പ് നേരെയാക്കി ഇറങ്ങാൻ മടിച്ചപ്പോൾ അവൻ ഡോറ് തുറന്നു തന്നു. ഇറങ്ങ്. ശബ്ദത്തിൽ നീരസം വ്യക്തമായിരുന്നു. അവൾ പടവുകൾ കയറുമ്പോൾ സാരിയിൽ കാൽ കുരുങ്ങി വീഴാൻ പോയതും താങ്ങായി എത്തിയത് അവന്റെ കൈകളായിരുന്നു. അവന്റെ കൈത്തണ്ടയിൽ അവളുടെ വിരലുകൾ സ്പർശിച്ചപ്പോൾ ഒരു നേരിയ വിറയൽ അവളിലൂടെ കടന്നുപോയി. അവൾ വേഗം കൈ പിൻവലിച്ചു. നോക്കി നടക്കുണ്ടക്കണ്ണി, കണ്ണ് നല്ലപോലെ തുറന്നു വെക്ക്. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. എന്നിട്ട് മുന്നോട്ട് നടന്നു. ശ്രീകോവിലിന് മുന്നിൽ അവർ തൊഴുതു നിൽക്കുമ്പോൾ വേദയുടെ മനസ്സ് അശാന്തമായിരുന്നു. ഭഗവാന് മുന്നിൽ നിൽക്കുമ്പോഴും അവളുടെ ചിന്തകൾ മുഴുവൻ തൊട്ടടുത്ത് നിൽക്കുന്ന സിദ്ധുവിലായിരുന്നു. അവൾ ഒളിക്കണ്ണിട്ട് അവനെ നോക്കി. കണ്ണുകൾ അടച്ചു പ്രാർത്ഥിക്കുകയാണെങ്കിലും അവന്റെ മുഖത്ത് വേദന നിഴലിക്കുന്നത് അവൾ കണ്ടു. താനാണോ അവനെ ഇത്രയധികം വേദനിപ്പിച്ചത്? പക്ഷെ എങ്ങനെയാണ് ഈ കരാർ മറന്ന് എനിക്കവനെ? വേദികയ്ക്ക് തന്നെ ഒരു എത്തും പിടിയും കിട്ടിയില്ല.
ഇനിയും ഒരാളെ കൂടി ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ, അതോ മറ്റൊരാളെ സ്നേഹിച്ച് പരിശുദ്ധി കളഞ്ഞതിന്റെ വിഷമത്തിലാണോ? എന്താണ് സിദ്ധുവിനെ സ്വീകരിക്കാൻ അനുവദിക്കാത്ത കാരണമെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവർ രണ്ടാളും ഒരുമിച്ച് നിൽക്കുമ്പോൾ ആരൊക്കെയോ അവരെ ആരാധനയോടെയും അസൂയയോടെയും നോക്കിക്കൊണ്ടിരുന്നു. സിദ്ധു കണ്ണു തുറന്നതും തന്നെ നോക്കി നിൽക്കുന്ന വേദയാണ് കാണുന്നത്. അല്ല, കൃഷ്ണൻ ഞാനായോ? എന്നെയാണോ നീ പ്രാർത്ഥിക്കുന്നേ? പുരികം ഉയർത്തി ഗൗരവത്തോടെ സിദ്ധു ചോദിച്ചു. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. പൂജാരി നൽകിയ ചന്ദനവും പുഷ്പവും അവൻ വാങ്ങി. ഒരു നിമിഷം അവൻ മടിച്ചു നിന്നു. പിന്നെ അവളുടെ അടുത്തേക്ക് നീങ്ങി. ആരും കാണാതെ ആ പുഷ്പം അവളുടെ മുടിയിൽ ചൂടി. അവന്റെ വിരൽത്തുമ്പ് അവളുടെ മുടിയിഴകളിൽ സ്പർശിച്ചപ്പോൾ അതിൽ അധികാരത്തിന്റെ തണുപ്പായിരുന്നില്ല. പകരം മുറിവേറ്റൊരു ഹൃദയത്തിന്റെ നേരിയ വിറയലുണ്ടായിരുന്നു. ആ വിറയൽ അവളുടെ ഹൃദയത്തിലാണ് കൊണ്ടതെന്ന് വേദയ്ക്ക് തോന്നി. അവൾ അറിയാതെ കണ്ണുകൾ ഇറുമിയടച്ചു. എന്റെ പ്രാർത്ഥനകളിലെല്ലാം ഇപ്പോൾ നീയാണ് വേദ. അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആ വാക്കുകൾ ക്ഷേത്രത്തിലെ മണിനാദത്തേക്കാൾ ഉച്ചത്തിൽ അവളുടെ കാതുകളിൽ മുഴങ്ങി. ഒരു വാക്കുപോലും മിണ്ടാതെ അവർ തിരികെ നടന്നു. ക്ഷേത്രത്തിൽ നിന്നുള്ള മടക്കയാത്രയിലും കാറിനുള്ളിൽ അതേ കനത്ത മൗനം നിറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആ മൗനത്തിന് സിദ്ധുവിന്റെ നിരസിക്കപ്പെട്ട പ്രണയത്തിന്റെയും വേദയുടെ കുറ്റബോധത്തിന്റെയും ഗന്ധമുണ്ടായിരുന്നു. ഈ കരാറിന്റെ ചട്ടക്കൂടുകൾ ഭേദിച്ച് പുറത്തുവരാൻ തനിക്ക് കഴിയുമോ എന്നവൾ ആദ്യമായി സ്വയം ചോദിച്ചു. അതോ സിദ്ധുവിന്റെ സ്നേഹത്തിനു മുന്നിൽ ഒടുവിൽ സ്വയം തോറ്റുകൊടുക്കുമോ? ഉത്തരം കിട്ടാത്ത ആ ചോദ്യം അവളുടെ ഹൃദയത്തിൽ ഒരു മുള്ളുപോലെ തറച്ചു നിന്നു. വേദ. സിദ്ധുവിന്റെ ശബ്ദം ആ നിശബ്ദതയെ ഭേദിച്ചു. ഉം. അവൾ മെല്ലെ മൂളി. ഉം. നിനക്കെന്റെ ഇഷ്ടത്തെക്കുറിച്ച് ഒന്നുകൂടി ആലോചിച്ചൂടെ? അവന്റെ ശബ്ദത്തിൽ യാചനയുടെ സ്വരമുണ്ടായിരുന്നത് പോലെ വേദയ്ക്ക് അനുഭവപ്പെട്ടു. അവൾ മറുപടി പറഞ്ഞില്ല. കാറിന്റെ ഗ്ലാസിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നിൽ മറയുന്ന ക്ഷേത്രഗോപുരം പോലെ താനും സിദ്ധുവും തമ്മിലുള്ള അകലം കുറയുകയാണോ അതോ കൂടുകയാണോ എന്നവൾക്ക് തിരിച്ചറിയാനായില്ല. അവൾ മറുപടിയൊന്നും പറയാതിരുന്നത് അവന്റെ നിരാശ വർദ്ധിപ്പിച്ചു. അവനൊരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി. നമുക്ക് ഫുഡ് കഴിക്കാം, വാ ഇറങ്ങ്. അവനൊന്നും സംഭവിക്കാത്ത പോലെ പറഞ്ഞു. അവളും അവന്റെ ഒപ്പം അകത്തേക്ക് നടന്നു. ഒന്നും മിണ്ടാതെ അവർ ഊണ് കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദികയെ അപ്പുറത്തിരിക്കുന്ന കുറച്ചു പയ്യന്മാർ വായി നോക്കുന്നതും കമന്റടിക്കുന്നതും സിദ്ധു കണ്ടു. അവൻ ദേഷ്യം കടിച്ചമർത്തിയിരുന്നു. ആദ്യം വേദിക കഴിച്ചെഴുന്നേറ്റത് കൊണ്ട് തന്നെ അവൾ കൈ കഴുകാൻ വാഷ്റൂമിലേക്ക് നടന്നു. തുടരും. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.